ബാക്കി എല്ലാ നാട്ടിലും മഴ പെയ്തു, നമ്മുടെ ഇവിടെ മാത്രം മഴയില്ല. ആ തള്ളപ്പട്ടി ആ പാറയുടെ മുകളിൽ കയറി നിൽപ്പുണ്ട്. ഒരുത്തനവിടെ കുടുങ്ങി കിടക്കുമായിരുന്നു. ഈ ചെറിയവൻ അപ്പുറത്തെങ്ങാണ്ട് ചാടിയതാ. ചാടിയിട്ട് അവിടെ പോയി വള്ളിക്കിട കുടുങ്ങി. ഞാൻ അറിഞ്ഞില്ല, കാണാനുമില്ലായിരുന്നു, അകത്തായിരുന്നു. ഇപ്പോൾ ചാടിച്ചോണ്ട് വന്നു. അവന് ഭക്ഷണം കഴിച്ചിട്ട് കുറച്ചായി. അവന് മാത്രമായിട്ട് ശകലം എന്തെങ്കിലും കൊടുക്കണം. ഓ, പിന്നെയും പോയി കണ്ടോ. ഇനി അവനെ കയറാൻ പറ്റത്തില്ല. അവൻ്റെ വായിൽ നിന്ന് പിടിച്ചു പറിക്കുകയാണല്ലോ അവൻ. ആ, കഴിച്ചു.
പോ കൂട്ടിക്കയറ്, കയറ കൂട്ടിക്കയറ്. കിടന്നോ അവിടെ, കിടന്നോ, കിടന്നോളെ, കിടക്ക അവിടെ, കിടക്ക്.
എന്തിനാ കാട്ടുകുതിരയെന്ന് പറഞ്ഞ സിനിമ കാണാനുള്ള പ്രചോദനം എന്തുവാ? ആരാ പറഞ്ഞ പെട്ടെന്ന് കാണാൻ?
ഇന്ന് ചെറിയൊരു തക്കാളിച്ചോറ്. രാവിലെ വന്ന് എല്ലാത്തിനും തീറ്റ എല്ലാം കൊടുത്താണ്. ഇപ്പം കാർച്ച വെക്കുന്ന അങ്ങ് ആ പറമ്പ് കണ്ടോ, മരമൊക്കെ നിൽക്കുന്നത്, അതിനകത്തുനിന്നാണ് കാർച്ച വെക്കുന്നത്. അവിടെ ചെന്നു എങ്ങനെയെന്നോ അവിടെയൊക്കെ നമ്മളെങ്ങനെ പോകാനേ, രണ്ട് പ്രാവശ്യം മതിൽ ചാടണം അവിടെ ചെല്ലണമെങ്കിൽ. അത് തന്നെയല്ല കൊണ്ടുവന്നാലും ഇവന്മാർ പിന്നെ ഇത് തന്നെയല്ല അവസ്ഥ. അവിടുന്ന് കാർച്ച കേൾക്കാം. അങ്ങേ സൈഡാ. ഈ തള്ള അതിലെ കൂടെ അങ്ങോട്ട് പോകുന്നു, ഇവന്മാരെല്ലാം ഇതിലേ ചാടുന്നു കണ്ടോ. മൂന്നെണ്ണം ഉണ്ട് പുറകെ. രണ്ടെണ്ണം ആ കാടിനകത്തുണ്ട്. അവനെ കിടന്ന് കാറിക്കൊണ്ടിരിക്കുന്നത്. ആ കാല് വയ്യാത്ത ഇനി പുറകെ പോകാൻ പറ്റില്ല, എവിടെയെങ്കിലും പോയി കുഴിക്കകത്ത് ചാടും, അവിടെ കിടക്കും. ആ വെള്ളയും കറുപ്പും ഒരു ചുമപ്പും കൂടെ ആ തോട്ടത്തിൽ ചെന്ന് നിൽപ്പുണ്ട്. തള്ള ഇടത്തോട്ട് പോയി, അത് വലത്തോട്ട് പോകുന്നു. ആ കയ്യാലെല്ലാം പോയി കയറുക. ആ അവിടുന്ന് കോഴി എങ്ങാണ്ട് ഒതുക്കിയപ്പോൾ ഓടി തിരിച്ചോടുന്നുണ്ട് കണ്ടോ. തള്ളയും വിട്ടു വന്നു കൂടെ.
ആ മൂലയ്ക്കൂടെ പോകുന്നുണ്ടോ എല്ലാം? അതെ, മറ്റാൻ തിരിച്ചു വന്നു. ഇപ്പം മറ്റേ ആ കാല് വയ്യാത്ത മാത്രം അവിടെ കണ്ട് വിട്ട്, ബാക്കിയെല്ലാം ഉണ്ട്. ഇപ്പം എല്ലാം ഇങ്ങനെ നടക്കുക, ഒരിടത്തിരിക്കുന്നില്ല, കറക്കുക ഫുള്ള്. ആ ടാങ്കിന്റെ അവിടെ ചെന്നു. നമ്മൾ സിന്ദൂരം ഉണ്ടാക്കുന്നതൊന്ന് കാണിക്കണം എന്ന് പറയും. ഇത് മഞ്ഞപ്പൊടിയാണ്, കറി വെക്കാൻ എടുക്കുന്ന മഞ്ഞപ്പൊടി തന്നെ. പക്ഷേ ഇത് നമ്മൾ പൊടിച്ച് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് ഒറിജിനൽ മഞ്ഞപ്പൊടി തന്നെ വേണം ഇതിന്. പാക്കറ്റ് മേടിക്കുന്ന മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, അത് പറ്റിയല്ല. പിന്നെ ചുണ്ണാമ്പ് ഒരു ശകലം മതി, ഇത്രയൊക്കെ മതി. ചുണ്ണാമ്പ് അങ്ങനെ വെച്ചാൽ ചിലപ്പോഴേ അലുത്ത് കിട്ടാൻ ഇച്ചിരി പാടായതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടെ ചേർത്തില്ലെങ്കിൽ അങ്ങോട്ട് മിക്സ് ആകത്തില്ല. അത് തേക്കും ഇടുമ്പം തന്നെ ചുണ്ണാമ്പുമായിട്ട് മിക്സ് ആകുമ്പം തന്നെ കളർ ചെറിയ വ്യത്യാസം വരും. പക്ഷെ അങ്ങനെ ചുമ്മാ ഇട്ടാൽ പോരാ, നല്ല രീതിക്ക് തിരുമ്മി കൊടുക്കണം. നിനക്ക് ഇത് സിന്ദൂരം ഉണ്ടാക്കുവാടി, സിന്ദൂരം.
അവർക്ക്
ആർക്കൊന്നൊന്നുമില്ല, ചുമ്മാ ഉണ്ടാക്കുക.
ശകലം ചുണ്ണാമ്പ് കൂടെ ഇട്ടാൽ ഇച്ചിരി കൂടെ നല്ല കളറാവും. ഇച്ചിരി വെള്ളം ഇങ്ങനെ തൊട്ടിട്ട് ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ ഈസിയാണ്. പിന്നെ ഒന്ന് ഉണക്കിയാൽ മതിയല്ലോ. പക്ഷെ വെള്ളം ഇല്ലായിരിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷെ കുറേ നേരം ചെയ്യണത്. കുറച്ചും കൂടെ ശക്തിക്ക് തിരുമ്മും, കുറച്ച് നേരം തിരുമ്മുവാണെങ്കിൽ നല്ല കളറാവും. ഇതിപ്പോൾ ഈ കുറവായതുകൊണ്ട് അങ്ങനെ തിരുമാൻ പറ്റുന്നില്ല, വെളിയിൽ പോവാ. ഇങ്ങനെയാണ് യഥാർത്ഥ സിന്ദൂരം ഉണ്ടാക്കുന്നത്. പിന്നെ വേറെ കളറൊക്കെ ചേർത്ത് വരുന്ന സാധനങ്ങളുണ്ട്, അതിനൊന്നും ഈ കളറായിരിക്കുകയില്ല. ഈ കളറും ഇതിൻ്റെ ഒരു മണമുണ്ട്, അത് ഈ ഒറിജിനലിന് മാത്രമേ കിട്ടത്തുള്ളൂ. ഇച്ചിരി കൂടെ കളറാവും, പക്ഷെ കുറച്ചും കൂടെ പണിയുണ്ട്. ചെറുതായിട്ടൊന്ന് നനച്ച് കഴിഞ്ഞാൽ നല്ല കളറാവും.
ഇത് മതി. ആയി. മഞ്ഞളും ചുണ്ണാമ്പും മാത്രം മതി. ശകലം വെള്ളം വേണം. വെള്ളം വേണമെന്നില്ല, വെള്ളമില്ലെങ്കിൽ ഭയങ്കര പണിയാണ്. വെള്ളം ഒഴിച്ചാൽ ഇച്ചിരി പെട്ടെന്ന് മിക്സാവും. എന്നിട്ട് പിന്നെ ഉണക്കിയെടുത്താൽ മതി. ഇപ്പോൾ കണ്ടോ കളറ്, നന്നായിട്ട് കളറായി. നാരായണി, എന്നാ മറ്റേ സിന്ദൂരത്തിൻ്റെ കൂടെ ഇട്ട് വെക്ക്.
സിന്ദൂരം ചെയ്തോ?
ആ ചുമല കളറ്. കൈ ഒന്ന് കഴുകി കാണിക്കാം. കൈ കഴുകുമ്പം ചോര വരുന്ന പോലെ വരും. ആരെയോ കൊന്ന് കഴിഞ്ഞ് കൈയൊക്കെ വൃത്തിയാക്കുന്നു. പക്ഷെ ഈ മഞ്ഞ കളർ പോകത്തില്ല ഇനി കയ്യേന്ന്. അത് കുറച്ച് താമസം എടുക്കും. വീണ്ടും മഞ്ഞ കളറായി. സോപ്പിട്ട് കഴിഞ്ഞപ്പോൾ വീണ്ടും മഞ്ഞ.
ഇച്ചിരി വെള്ളക്കൂടുണ്ട്, തണുത്ത് കഴിയുമ്പോൾ ശരിയാവും. കൊള്ളാവോ?
ആ വണ്ടി തന്നെയാണല്ലോ.
അല്ല.
കൊള്ളാം, സൂപ്പറാ.
ഏ, സൂപ്പറോ?
പക്ഷേ ഇച്ചിരി കുഴഞ്ഞു പോയില്ലേ?
ആ, ഇച്ചിരി കുറഞ്ഞു പോയി. ഇച്ചിരി വെള്ളം കുറച്ചാൽ മതിയായിരുന്നു. അപ്പം വെള്ളം കുറയ്ക്കണമെങ്കിൽ അതിൻ്റെ കണക്കിനുള്ള വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ. ശകലം നേരത്തെ ഒഴിച്ചോണ്ടാ അത് പാത്രമൊക്കെ കഴുകി ആ മറ്റേ മസാലയുടെ അതുകൊണ്ട് അതിൻ്റെ ആ ശകലം അത് സാരമില്ല.
നേരത്തെ ഒഴിച്ച് ഇച്ചിരി സെറ്റാക്കി വെച്ചായിരുന്നല്ലോ.
എന്നാ ആ എങ്ങനെയുണ്ട്? സംസാരിക്കാൻ വയ്യ. എന്നാ
ഇതാ.
ഏ എന്നാ പറഞ്ഞ?
ആ, ബിരിയാണി.
പിന്നെ ഇനിയും വേണോ? നമ്മൾ തണുത്താ നാരായണിക്ക് എടുത്ത് വെച്ചോണ്ട്.
ഇതാക്ക.
നിനക്ക്
ഞാൻ കൊടുക്കുമോ?
അതൊന്ന് എടുത്തോളൂ നാരായണ. ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു. സാമാ വന്നില്ലല്ലോ.
ആ, ശ്യാമളമ്മ വന്നില്ല. ശ്യാമളമ്മ ആശുപത്രി പോവാം.
ഏ?
ജയമൻ കൂട്ടി ആശുപത്രി പോവാം.
അത് എന്നിട്ട് എന്താ?
ശ്യാമളമ്മ. ആ, എന്നാണോ എന്തോ പറ്റി?
ജയമ പോവാ.
ജയമ്മ ആശുപത്രി ശ്യാമളമ്മയുടെ കൂടെ.
എന്നാ ഞാൻ പോന്നെ. അപ്പ ഇപ്പൊ ശ്യാമളയെ കൊടുക്കണ്ട ജയമ വന്നത്.
അതൊന്നും എനിക്കറിയത്തില്ല.
ഞാൻ വെള്ളം കുടിച്ചോട്ടെ.
ഞാനേ ഹോസ്പിറ്റലിൽ പോട്ടെ. ശ്യാമളമ്മ പയ്യേന്ന് വരും. ശ്യാമളമ്മയ്ക്ക് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കണം. ചെറിയ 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 പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് കൊണ്ട് കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോവാണ്. ഓക്കെ, അപ്പയും മോളെ നോക്കുക. ഓക്കെ, കഞ്ഞിയിടാൻ പറ്റുമെങ്കിൽ കഞ്ഞിയിട്.
മഴയൊന്നുമില്ല, നല്ല കട്ട വെയിൽ തന്നെ. കാല് വയ്യാത്ത ആ പട്ടിക്കുഞ്ഞിനെ പിന്നെയും കാണാനില്ല. അതിൻ്റെ കരച്ചിൽ കേൾക്കായിരുന്നു അങ്ങപ്പുറത്തെ പറമ്പിൽ നിന്ന്. ഇപ്പം കരച്ചിലും കേൾക്കുന്നില്ല. കോഴിയൊക്കെ ചൂടായിട്ട് പുല്ല് ചെപ്പിനിടയിൽ കയറിയിരിക്കുന്നത്. ശാംഭവി നാരായണിയൊക്കെ കിടന്ന് നല്ല ഉറക്കമാണ്. ഇത് വേണം ഒരു പാത്രത്തിലാക്കാം ഇനിയിട്ട്. സൂപ്പർ വെയിലൊക്കെയാണ്, പക്ഷേ ഇടി മുഴങ്ങുന്നുണ്ട് ചെറുതായിട്ടുള്ളൂ. ഒരു ചക്കക്കുരു കറി വെക്കാമെന്ന് വിചാരിച്ചു.
ആ ചേച്ചി ഇരുന്ന് TV കാണുവാ.
കൊണ്ടോട്ടെ.
ആ തുണി എടുക്കുന്നേ.
തുണി വേണ്ട, നീ സഹായിക്കണ്ട.
ഞാൻ സഹായം ചെയ്യണോ? പ്ലീസ്.
മഴ പെയ്യുമെന്ന് നോക്കട്ടെ ആദ്യം. മഴയൊന്നും പെയ്തില്ലടി, ഇത് ചുമ്മാ പറ്റിയില്ല, നമ്മളെ പറ്റിക്കുന്ന കാറ്റൊക്കെ കണ്ടോ, ഇടി കിട്ടും.
പിന്നെ ഇടിയോ?
അതിന് കുഴപ്പമൊന്നുമില്ല. അയ്യോ ഭയങ്കര കാറ്റാണല്ലോ. നമ്മുടെ പടുതാക്കെ കണ്ടോ, എടുത്തടിച്ച് ദൂരെ മോളിൽ കളഞ്ഞു. ഇനി ഞാനതെങ്ങനെ ശരിയാക്കും? എടുത്ത് ദൂരെ കളഞ്ഞോ. ഭയങ്കര കൊടുങ്കാറ്റാ. ഇവിടെ നിന്നെല്ലാം പോയി. ഇവിടെ മുട്ടി കിടക്കേണ്ട സാധനമാണ്, അതെല്ലാം വലിച്ച് പറിച്ചുകൊണ്ട് പോയി. അയ്യോ അവിടെ കെട്ടിയിട്ടിരുന്നു, അതെല്ലാം പറിച്ച്. എന്നാ കാറ്റാ ഇത്?
മഴ പെയ്യുമ്പോൾ വന്ന് ഇനി അത് ശരിയാക്കണം. പെയ്യുവാണെങ്കിൽ എല്ലാം വലിച്ചു പറിച്ച് കളഞ്ഞു കേട്ടോ. ശ്ശോ. നല്ലൊരു കാറ്റായിരുന്നു. മഴക്കാറൊക്കെ എങ്ങോട്ടൊക്കെയോ പോയിട്ടുണ്ട്. തെളിഞ്ഞ്.
മാറ.
എന്തിനാ ഓടിയേ? ആ ആ
പാലതുണ്ട് എടുത്ത് വെച്ച്.
കൊടുത്തോ?
ഓ എന്നപ്പാ മേറ്റിണ്ടി
നമുക്കിവിടെ നമ്മ തേങ്ങ.
തേങ്ങപ്പാ.
ഇപ്പൊ അമ്മ വന്ന ശാംഭവി മാത്രമല്ല ഓടി വരുന്നേ.
എനിക്ക് എൻ്റെ ചെറുക്കനുണ്ട് പോര് വരും, അറിയാവോ? നിങ്ങൾ ആരേലും അറിഞ്ഞോ എൻ്റെ ചെക്കൻ വരുമെന്ന്, അമ്മയുടെ പൊന്ന് വരുമെന്ന്?
അയ്യത്തെ
എടാ എടാ ചെറുക്ക, അതൊക്കെ എടുക്കാടാ.
തന്നെ
ആ റൈസ് കുക്കർ ഇങ്ങനത്തെ വാ, അവിടെ ആൾക്കാരുണ്ടെങ്കിൽ വരുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇടി മാത്രമേ ഉള്ളോ?
എത്ര നേരമാണ് ഈ പരിപാടി തുടങ്ങി.
ഭയങ്കരമായിട്ട്
കാറ്റോ? അയ്യോ, എന്നാ കാറ്റായിരുന്നറിയോ? അതെല്ലാം പാടത്തെല്ലാം വാരിച്ച് പറിച്ച് അവിടെ നിന്ന് ദൂരെ കാണാം.
അവിടെ കാറ്റൊന്നുമില്ല. ശ്ശോ, ഇന്നും കൂടെ പെയ്തില്ല, എനിക്കറിയത്തില്ല എന്നാ പോകുന്നു. ബാ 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 ബാ. ഏ പൊന്നിനമ്മ തന്നില്ലേ? നാളെ എന്നാ കാപ്പി ഉണ്ടാക്കുമെന്ന് ഓർത്ത് ടെൻഷൻ അടിച്ചിരിക്കും. അപ്പൊ വേണ്ട ഊഴച്ചക്ക എന്നോട് പറഞ്ഞ പഴുത്തതേ.
ചക്കയോ കാണത്തില്ല. പഴുത്താണോ?
പിന്നെ വീച്ചേട്ടൻ പറഞ്ഞ വെച്ചാൽ
നീയൊക്കെ വെട്ടോ വെട്ടോ?
ആ, മധുരമാണോ?
ശർക്കര പോലും വേണ്ട, അമ്മാതി മധുരം അത്.
എന്നാ കുമ്പിള് വെക്കണം, ഇന്ന് വെക്കണ്ടേ?
ഇന്ന് നോക്കണ വെച്ചാൽ എന്നതില് റവ ഇരിപ്പുണ്ട്,
ആ
എന്നാ വിട്ട അപ്പിട്ട് എന്നാ പിടിക്ക പൊന്നെ,
ഇരിപ്പുണ്ട്, ശർക്കരയുണ്ട്, ഇല മാത്രം മതി, ഇല മാത്രം
ഏ
പിടിക്കടാ.
മതി, തേങ്ങയുണ്ട്.
നോക്കട്ടെ. ഇലയോ? ഇലയൊന്നും പറിക്കി നടക്കുകയല്ലേ ഇനി.
എടാ ചക്കരേ ചക്കരേ, എടാ അമ്മ വെട്ടടാ
നാളെ ഉണ്ടാക്കാം,
രാവിലെ ഉണ്ടാക്കുക.
പൊന്നെ. പപ്പ നാളെ ഉണ്ടാക്കണ്ടൊക്കെ വെട്ടാം.
നാളെ ഉണ്ടാക്കാന്നേ. പിന്നെ ചക്ക അവിടെ നിന്ന് ഇട്ടുകൊണ്ട് വേവിച്ചുണ്ടാക്കി നിന്നവരാ നമ്മള്.
അമ്മ നമുക്ക് വെട്ടാം.
നാളെ മതി, ഇന്ന് വയ്യ.
അമ്മ പറയമ്മ പറയമ്മ.
പുറകെ വരുമ്പോഴേ കൊച്ചു പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം.
അപ്പ ഇതൊക്കെ വെട്ടിയാലോ? അപ്പ
ഞങ്ങള് ശ്രദ്ധിച്ചു.
ദേ ദേ ആ, ഇവിടെ വായും പിടിച്ചിരിക്കുകയായിരുന്നു.
അവിടെ അവിടെ വരെ വന്നിട്ട്
ഞാൻ പറഞ്ഞു വിട്ടാ. എന്നിട്ട് ഞാൻ ഇവിടെ അടുപ്പേ നോക്കിക്കൊണ്ടിരിക്കുവല്ലേ.
അപ്പ
അവരുടെ വീടിന്റെ സൈഡിൽ നിൽക്കുന്ന പ്ലാവില്ലേ?
ഞാൻ അങ്ങോട്ട് അമ്മ അങ്ങനെ
ആ,
അയ്യോ എന്ത് പറഞ്ഞേ?
കഞ്ഞി ഏതാണ്? ഇത് ഉലുവക്കഞ്ഞിയാണ്. ഉലുവക്കഞ്ഞി എന്തായാലും. ഇല്ല, ഇത് തരിക്കഞ്ഞി. തരിക്കഞ്ഞി വേണ്ടതല്ലേ? ദിസ് ഉലുവക്കഞ്ഞി, തരിക്കഞ്ഞി അണ്ണം കൊടുത്തു വിട്ടാ. ശാംഭവി, നാരായണി, തരിക്കഞ്ഞി വേണമെങ്കിൽ വരിക. തരിക്കഞ്ഞി വേണമെങ്കിൽ നോക്കുക. തരിക്കഞ്ഞോ എടുത്തോണ്ട് വാ, ഇത് കപ്പെടുത്തോണ്ട് വാ. ഓ, ഇങ്ങനെ ഇട്ടാ ശരിയാകത്തില്ല. അപ്പൊ ഇങ്ങോട്ട് എടുത്തോണ്ട് വാ.